ആ ഈ ഒരു കോണാൻ പോലെ സാധനമാണ്. അപ്പൊ അതിട്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ പ്രോ ഭയങ്കര പ്രശ്നമാണ് അത്. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മള് ബീഹാറിൽ പാട്നയിലാണ് നിൽക്കുന്നത് നടന്നത്. അപ്പൊ അവിടെ ഇന്നലെ കിടന്നുറങ്ങി സെറ്റായി. ഇനിയിപ്പോ കാലത്ത് പത്തരയ്ക്ക് എൻ്റെ ഒരു മസാജ് ചെയ്യാൻ എല്ലാം പറഞ്ഞ് നടന്നു. അപ്പോൾ ഇപ്പൊ സമയം എത്ര, ഒമ്പത് രണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ വന്ന് വിളിക്കുക, വാ പോണ്ടേന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു പത്തരയ്ക്കല്ലേ പറഞ്ഞിട്ട് പിന്നെ രണ്ട് കിലോമീറ്റർ ഉള്ളൂന്ന് പറഞ്ഞേ. അപ്പോൾ ഓക്കെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ രണ്ട് കിലോമീറ്ററിലുള്ളൂ, പത്ത് മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയായിന്ന് പറഞ്ഞു. അപ്പോൾ ഈ മസാജിലേക്കുള്ള സംഭവങ്ങളാണ്, മസാജ് ചെയ്യാൻ പോവാ പോയിട്ട്. ആയുർവേദ ഡോക്ടർ എന്ന് പറഞ്ഞ നാട്ടിലത്തെ ഷാജി എന്നാ എന്താ പേര് പറഞ്ഞത്. പേരൊന്നും ഓർമ്മ, പേരോട് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. എന്താ വെച്ചാൽ ഓർമ്മയിൽ നിൽക്കണില്ല പേരുകൾ. അങ്ങനെ ഇനിയിപ്പോൾ എന്നിട്ട് പറഞ്ഞു അയാളുടെ തന്നെ എന്താ ക്യാൻറ്റീൻ എന്താ ഉണ്ട് അപ്പുറത്തുണ്ട്, അവിടെ മസാല ദോശയും ഇഡ്ഡലി സാധനങ്ങളൊക്കെ കിട്ടും, അത് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സെറ്റ്, എന്താ വെച്ചാൽ കഴിക്കാൻ പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഇനി നേരെ മറ്റേ ചേട്ടൻ വന്നിട്ട് ആളിലൊപ്പം പോകണം. അപ്പം ശരി, നേരെ ഇനി നമ്മൾക്ക് മസാജ് സെൻറ്ററിലേക്ക് പോകും വഴിക്കുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മളാളുടെ ഒപ്പം വണ്ടി പോവാണ് മസാജ് ചെയ്യാനുള്ളടത്തേക്ക്. നെയ് നെയ് മേ വീഡിയോ ബനാ ദിയേ വ്ളോഗറെ. ആ നമ്മളവിടെയൊക്കെ വ്ളോഗറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഇതാവുക. അപ്പൊ നമ്മൾ വ്ളോഗർ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞു ഉള്ളിൽ കയറിയിട്ട്. ആള് പറഞ്ഞു നീ അവിടെ ഇരുന്നോ, എന്നിട്ട് ആളുടെ മക്കളെ സ്കൂളിലേക്ക് എന്നിട്ട് എവിടേക്കാ കൊണ്ടാക്കാണ്ട് എന്നിട്ട് വരാന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ഇരുന്നോ പറഞ്ഞു. അങ്ങനെയാണ് പരിപാടികള്. പോണ വഴിയൊക്കെ നോക്കിയൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഈ പാട്ന ടൗൺ ഔട്ട്സൈഡ്. അങ്ങനെ നമ്മള് ആളുടെ അവിടെ എത്തിയിട്ടാ. കണ്ടില്ലേ, ഇതാണ് board, Ayurvedic Ayurvedica Kerala Ayurvedic health centre. Vada dosa idli. ആ ഇവിടെയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടാ. അവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ ഡോക്ടറില്ല പറഞ്ഞൊരു ചേച്ചിയുണ്ട്, മലയാളി ചേച്ചി. ചേച്ചിയുടെ പേരെന്താ പറഞ്ഞേ? സീന. ഒരു ചേച്ചിയുണ്ട്, മലയാളി ചേച്ചി. ഇവര് മാത്രമല്ല ഡോക്ടറില്ലാന്ന് പറഞ്ഞു അവിടെ. അങ്ങനെ അങ്ങനെ നമ്മുടെ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞു കേട്ടോ. ആളാണ് ആക്കിയത് നടന്ന ആൾ. ആപ്കാ നാം ക്യാ പോലെ?
निरंजन।
നിരഞ്ജൻ. നിരഞ്ജൻ ഭായിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കിടന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടെന്ന് വിചാരിച്ചല്ലേ. ഈ ദൂസര ടൈപ്പ് കാ
स्टीम।
സീം നെയ്യ് ഈ കപ്പട ഇധർ സേ.
वो पूरा।
ആ ഈ ഒരു കോണം പോലെ സാധനമാണ്. അപ്പൊ അതിട്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ പ്രോ ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അത് ഒന്നിലാണ്ടിരിക്കണത് ഒരേപോലെ. അപ്പൊ പിന്നെ അത് കാരണം പിന്നെ ഞാൻ എടുക്കാണ്ടിരുന്നത്. അങ്ങനെ ആളാണ് ചെയ്തത്. ഇതിൽ കിടന്നിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടാ. ഫുള്ള് സെറ്റപ്പാണ്. ഇത് കഴിഞ്ഞിട്ട് ഗ്യാസും കുറ്റി വെച്ചിട്ട് ഈ സ്റ്റീമിങ് ആ ഇവരുടെ എന്തോ ഒരു ഇതുണ്ട്.
हाँ, स्टीम पाइप स्टीम।
അതാണ് ഇവരുടെ ആയുർവേദ മെഡിസിൻ.
हम्म आयुर्वेद।
ആ ആയുർവേദ മെഡിസിനൊക്കെ ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ആക്കുന്നുണ്ട്. കുക്കറിന്റെ മുകളിൽ പൈപ്പ് വെച്ചിട്ട് അതിൽ കൂടെ നീരാവി ഇതാക്കും മേത്തിക്ക്. ये क्या बोले
Pipe steam.
हैं?
Pipe steam.
नहीं, ये ये कुकर वाला क्या बोला है?
हाँ, पाइप स्टीम।
पाइप पीस है।
हाँ, स्टीम।
हाँ, स्टीम है, ब्रास स्टीम വാ.
भाप भाप। भाप भाप। सेकाई सेकाई पाइप स्टीम से।
ആ അങ്ങനത്തെ ഒരു സംഭവം ഈ നീരാവി മേത്തിക്കാക്കില്ലേ, അതേപോലത്തെ ഒരു സംഭവം അതൊക്കെ നടന്നു. അങ്ങനെ അത് കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇവർക്ക് തന്നെ ഒരു ഹോട്ടലിൻ്റെ അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല പറഞ്ഞിട്ട് അപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോവാണ്. അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നല്ല ഫ്രഷായി ഒന്ന്. ഇനിയിപ്പോൾ പോയിട്ട് കിടന്നുറങ്ങാനാ പറഞ്ഞവര്. അപ്പോൾ ശരി, ഇനി ഇവിടെ നിന്ന് ഇറങ്ങാമില്ല.
क्या पंडित जी, हो गया हो गया हो गया।
ഏ ഓക്കെ.
हो गया रेडी। कोई प्रॉब्लम? No problem.
നെയ് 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 ആ ഓക്കെ.
होटल जाइएगा ना?
ഇവരൊക്കെ ഇവിടെ ഉള്ളവരാണ് കേട്ടാ. ചേച്ചിയുടെ പേരെന്താ? അശ്വതി. ചേച്ചിയുടെ സിനിമ രണ്ടാളും മലയാളികൾ, ബാക്കിയൊക്കെ പുറമുള്ള ആൾക്കാരാ. ഓക്കെ, ആ ഇവരൊക്കെ ഉള്ളത് അവിടെ. അങ്ങനെ അങ്ങനെ നമ്മളവരോടൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി നേരെ. ഇനി ഇവരുടെ ഒരു കട ഉണ്ട്. പണ്ഡിറ്റ്ജി ഓ അച്ഛാ ഫ്രീ ഫ്രീ ഹോ ഗയാ പൂരാ.
है ना? शरीर
ആ ഫ്രീ ഹോ ഗയാ പൂരാ. അങ്ങനെ ബോഡിയൊക്കെ ഒന്ന് സെറ്റായി. നല്ല വേദന ഉണ്ടായിരുന്നു ബോഡിയിലൊക്കെ ചെയ്യുമ്പോൾ. ഞാൻ ഈ മസാജ് ചെയ്യാൻ പറയുമ്പോൾ ഇത്ര പ്രതീക്ഷയില്ല, എന്ത് വേദന, ഓരോ ഭാഗത്ത് അങ്ങനെ പിടിച്ച് വലിച്ചിടുമ്പോഴൊക്കെ ജാതി വേദനയാ. അങ്ങനെ ഇതാണ് ഇവരുടെ ബോർഡ് കണ്ടില്ലേ, ആയുർവേദിക് എവിടെ ആയുർവേദിക്കാന്ന് പറഞ്ഞിട്ട് കേരള ആയുർവേദിക് ഹെൽത്ത് സെൻറ്റർ. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇങ്ങനെ സൈക്കിളിലൊക്കെ പോണവർ ശരിക്കും ഇതൊന്ന് ചെയ്ത് നോക്കണം നല്ല കേട്ടോ. നല്ല സുഖമായി, എന്ത് സുഖമാണെന്ന് അറിയില്ല. പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ പോയി കുളിച്ചിട്ട് നേരെ പോയി കിടന്നുറങ്ങിയോ. പണ്ഡിറ്റ്ജിയാണ് അവിടുത്തെ ഹോളിൻ്റെ ഹോള് ഹാളിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടെ അവരുടെ ഇതുണ്ടെന്ന് പറഞ്ഞേ, എന്തുണ്ട് ഇവരുടെ ഫുഡിൻ്റെ പരിപാടി, അതിൻ്റെ അവിടേക്ക് പോകണം ഇനിയിപ്പോൾ നേരെ. ഇതാണ് അവരുടെ കട, മിസ്റ്റർ അല്ല മിസ്റ്റർ ആൻഡ് മിസ്സിസ്. എന്താല്ലേ ഷോപ്പിൻ്റെ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കഴിക്കാൻ. പ്ലെയിൻ ദോശ, പൂരി ദോശ, എന്തായാലും കുഴപ്പമില്ല. എന്തായാലും അവരെന്താ പറയണ നോക്കട്ടെ, നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലേ. എന്നാലേ അങ്ങനെ ഇവിടെ വന്നിട്ട് ഈ മലയാളി കടയിൽ വന്നിട്ട് സാമ്പാറും ചട്നിയും ദോശയൊക്കെ കടിക്കുക. നല്ല കടയാട്ടാ. നമ്മൾ കണ്ടില്ല ഡോക്ടറെ തന്നെ പറഞ്ഞേ. ഇവിടെ പണ്ഡിറ്റ് ഭായി ഉണ്ട്. പണ്ഡിറ്റ് ഭായി മെല്ലാട്ട് കിടന്നുറങ്ങുക, ആള് കഴിക്കണില്ല എന്ന്. കഴിച്ചിട്ട് വരാട്ടാ. ഞാനിപ്പോ നിൽക്കണമെന്ന് പറഞ്ഞാലേ ബീഹാറിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണിത്. അതെന്ന് പറഞ്ഞാൽ ചമ്രാൻ മീറ്റാണെന്നുണ്ട്. ഒരു ചമ്രാൻ മീറ്റാണ് ഏ പ്ലേസ് കാ നാമേ. ആ അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏ പട്ന. ആ ആ ഈ പട്ന സേ ഈ ഷോപ്പ്, പട്ന സേ ഏക്ക് ഷോപ്പ്. ആ എന്താണ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ മട്ടൻ്റെ കറിയാണ്, ഭയങ്കര ഫേമസ് ആണിത്. ഞാൻ കാണിച്ചു തരാട്ടാ. ഏക് മിനിറ്റ്. ഇങ്ങനെ ചട്ടിയിലാണ് വെക്കുക. ഏ ക്യാ പോലെ ഏ ആ മട്ടൺ.
हड्डी है, मटन है, मटन है।
ആ ഇതിലാണ് വെക്കുക. ഇതിൽ വെച്ചിട്ട് ഇതിൽ പ്രത്യേക ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഇവർ ഉണ്ടാക്കുക. കണ്ടില്ലേ, ഇതിൽ മട്ടൻ കണ്ടിട്ട് ആദ്യം ഫേമസ് ആയിട്ടാണ്. ഇതെന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ശ്രാവണം എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ഒരു സ്ഥലത്തും കൊടുക്കില്ല. അപ്പോൾ ഇവർ ഇവിടെ സ്ഥിരമായിട്ടുള്ള കാരണം മാത്രം ഇവർ കൊടുക്കും, ബാക്കി കടകളിലൊന്നും കൊടുക്കില്ല. അല്ലാതെ ഈ കടയ്ക്കൊന്നും കയറാൻ പറ്റില്ല ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ ഇന്നലെ ഇത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചത് ഇവിടെ. അങ്ങനെ ചോദിച്ചപ്പോൾ പറയാ ഇപ്പം നിനക്ക് ഭാഗ്യമുണ്ട്, മറ്റേ എത്ര മണിക്കൂറോളം അവിടെ വരി നിൽക്കും, അത്രയും തിരക്കുള്ള കടയാണിത്, അത്രയും ഫേമസ് ആണ് ഈ സാധനം. ഞാൻ ഷോപ്പൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഇപ്പൊ നമ്മൾ തീരെ തിരക്കില്ല. ആളെന്ന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളാണ് കണ്ടോ. സിനിമ നടന്മാരൊക്കെ അവാർഡ് വാങ്ങുക, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉള്ളതാണ്. ഇവിടെ ഇപ്പൊ ഒന്നും ആരും ഇല്ല. ഞാൻ ഇന്നലെ കഴിച്ചിട്ട് പോയി, കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഇപ്പൊ വെറുതെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത് എന്തായാലും അറിയണ്ട, അതിനു വേണ്ടി വന്നത്. അതിന്റെ ബാക്കി വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ വന്നിട്ട്. അങ്ങനെ നമ്മൾ റൂമിലെത്തി. ഇനി റൂമിലെത്തിയിട്ട് ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ കിടന്നുറങ്ങുക തന്നെ, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നേരെ ബീഹാറിന് എങ്ങനെയും കിടക്കാൻ നോക്കണം. അപ്പോൾ എല്ലാവർക്കും ശരി, ഗുഡ് നൈറ്റ്.